ഈ കമന്റുകളുടെ കാര്യം പറയുമ്പോഴേ പൊതുവില് ധ്യാൻ ചേട്ടന്റെ ഇന്റർവ്യൂവില്
ആ, സത്യം പറഞ്ഞാൽ ആരും കമന്റ് ഇല്ല, ഞാൻ വെറുതെ തമാശ പറഞ്ഞു.
കമന്റുകളുടെ കാര്യത്തില് ധ്യാൻ ചേട്ടന്റെ ഓരോ ഇന്റർവ്യൂ കഴിയുമ്പോഴും ആളുകൾ കൂടുതലായിട്ട് ഇതിൽ കമന്റ് ചെയ്യുന്നത് ഈ തമാശകളൊക്കെ ധ്യാൻ ചേട്ടന്റെ സിനിമകളിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പൊതുവിൽ കമന്റുകൾ കൂടുതൽ കാണാറുണ്ട്.
ആ, ഞാൻ പറയുന്നതോ?
അല്ല, കമന്റുകൾ ഇന്റർവ്യൂവിന്റെ
ഇന്റർവ്യൂവിലെ തമാശകളുടെ
അന്നാ കമന്റ്
താഴെ
സിനിമയാണ്.
എഴുതുന്നവരെ പിടിച്ച സിനിമ എഴുതിക്കേണ്ടി വരും. അതിലൊരു 10 പേരെ ഫിൽട്ടർ ചെയ്തിട്ട് അവന്മാരെ കൊണ്ടൊരു കഥ എഴുതി കഴിയണമെങ്കിൽ കറക്റ്റ് ആയിരിക്കും.
എങ്കിൽ പോലും ആളുകള് ഇപ്പോ എല്ലാ വെള്ളിയാഴ്ചയും ധ്യാൻ ശ്രീനിവാസന്റെ ഒരു പടം തിയേറ്ററിൽ ഉണ്ടാവുന്നതാണ് പൊതു സംസാരം.
അടുത്ത ഒരു വെള്ളിയാഴ്ച അല്ലേ ഉള്ളൂ.
അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ആളുകള്
ഒരാഴ്ചക്കപ്പുറം താണ്ടിയിട്ടില്ല പലതും.
ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ.
മോട്ടിവേഷൻ ഇത് കൂടെ.
ഇന്ന്
അപ്പൊ പോലും ആളുകൾക്ക് ഈ ഓരോ വെള്ളിയാഴ്ച ഇങ്ങനെ ഇറങ്ങും. ഇപ്പൊ ധ്യാൻ ചേട്ടൻ തന്നെ പറഞ്ഞു ആ വെള്ളിയാഴ്ച മാത്രമേ ഉണ്ടാവൂ എന്ന് പറയും കൂടിയും.
അങ്ങനൊന്നുമില്ല,
അത് തമാശക്ക്
അതല്ല,
തമാശ.
പറയുന്നതാണ്.
അങ്ങനെയല്ല, ഇപ്പൊ ആളുകൾ പോലും അപ്പൊ അത്ര വിജയിച്ചില്ലെങ്കിൽ കൂടിയും ആളുകൾക്ക് ധ്യാൻ ശ്രീനിവാസന്റെ പടം എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത പ്രതീക്ഷയാണ്. അങ്ങനെ വരുമ്പോ
ഇല്ല ഇല്ല ഇല്ല, വെറുതെ നിങ്ങൾ പറയാ.
അല്ല, അങ്ങനെ നിൽക്കുമ്പോ പോലും ധ്യാൻ ചേട്ടൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടില്ലേ സിനിമകളെ കുറച്ചുകൂടി സീരിയസ് ആയി കാണുക?
ഇതിപ്പോ എന്നിലെ പ്രതീക്ഷ ഉണ്ടല്ലോ, ഇതിന്റെ പുറകെ എന്ന് പറയുന്ന ഒരാളുടെ പുറത്തുള്ള എന്നിൽ അങ്ങനെ പ്രതീക്ഷ ഒന്നും ഞാൻ അങ്ങനെ പ്രതീക്ഷ കൊടുക്കാറില്ലല്ലോ.
ഇത് SN സ്വാമി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ
എങ്കിൽ പോലും സിനിമകൾ കുറച്ചുകൂടി സെലക്റ്റീവായി സീരിയസ് ആയി ചെയ്യണം, അങ്ങനെയൊന്നും ഇതുവരെ
വളരെ സീരിയസ് ആയിട്ട് എക്സ്പ്രഷൻ ഒക്കെ നോക്കി ചെയ്യുന്നത്
സീരിയസ് ആയിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുമ്പോ സീരിയസ് ആയിട്ടാ ചെയ്യുന്നത്, അത്
അതിലെ സമയം
വളരെ സീരിയസ്.
പിന്നീട് കോമഡി ആയി പോകുന്നത്.
സീ the expression, അത് പറഞ്ഞിട്ടില്ല ആ എക്സ്പ്രഷൻ.
ബാക്കിൽ
ഈ പോസ്റ്ററിൽ ഒരാൾ പോലും സീരിയസ് അല്ല നിൽക്കുന്നില്ല.
അത് സത്യം, വളരെ സീരിയസ് ആയിട്ട് തന്നെ ചെയ്യുന്നത്. നമ്മളൊരു ജോലി ചെയ്യുമ്പോ അതിനൊരു സീരിയസ്നെസ് ഇല്ലാതെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും?
പക്ഷെ ധ്യാൻ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്റെ കരിയറിന്റെ അവസാനത്തിലായിരിക്കും ഞാൻ എന്റെ ഏറ്റവും ബെസ്റ്റ് സിനിമ ചെയ്യുക.
ഏത്
അതെന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്?
അത് അവസാനാവും,
അതുവരെ ആളുകൾ സിനിമകളൊക്കെ കാണും.
അത് അവസാനം ആവാറായി.
അതല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
ഇത് എനിക്കങ്ങനെ പറയാൻ പാടില്ലേ?
കരിയറിന്റെ അവസാനത്തിലായിരിക്കും എന്റെ നല്ലൊരു സിനിമ എന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നാണ് ചോദിച്ചത്?
എന്ത് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞു.
ഇത്.
പക്ഷെ ഇത് നല്ലൊരു സിനിമയായിരിക്കും.
അതെ,
എന്തോ ഉറപ്പില്ലാത്തതുപോലെ.
അവൻ പറഞ്ഞല്ലോ നല്ലതായിരിക്കുന്നു, അവൻ പറഞ്ഞ എനിക്ക് വിശ്വാസം.
ഗണേശന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ കണ്ട ഇപ്പൊ അടുത്ത് ശ്രദ്ധിച്ച രണ്ട് സിനിമകളിലും ഒരു തമിഴ് ടച്ച് ഉള്ള ഒരു ക്യാരക്ടറായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു തമിഴ് ടച്ച് കാണാൻ പറ്റും. പക്ഷെ ഇതിലൊരു സൈക്കാട്രിസ്റ്റ് ആയിട്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് ഈ ക്യാരക്ടർ കുറച്ചുകൂടി?
അതിനൊരു തമിഴ് ടച്ച് ഉണ്ട് അല്ലേ?
സൈക്കോളജിസ്റ്റ് ആണ്, സൈക്കാട്രിസ്റ്റ് അല്ല.
ആ ഉണ്ട്, പക്ഷെ അതൊരു ബാക്ക്ഗ്രൗണ്ട് മാത്രമാണ്. പക്ഷെ അല്ല, ഞാന്
ഇതിലും തമിഴ് ടച്ച് ഉണ്ടോ?
ഇല്ലില്ല, മലയാളം തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്. മലയാളിയാണ്, മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ
തമിഴ്നാട്ടിലായിരുന്നില്ലേ നിന്റെ കല്യാണം?
ഏയ് പാലക്കാട്, തമിഴ്നാട്ടിലാണോ പാലക്കാട്?
അല്ല, സോറി, ആ അല്ല, തമിഴ്നാട്ടിലായിരുന്നു അല്ലേ?
അല്ല,
പാലക്കാടാണോ?
ഞാൻ പാലക്കാട് നിന്നുള്ള ആളായിട്ടാണ് കാണിക്കുന്നത്.
ആ,
അപ്പൊ
വലിയ പിടിയില്ല, ഈ ഏരിയ വലിയ പിടിയില്ല.